ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 മൂന്നാം അധ്യായം. താമസ നിരോധന പ്രകരണത്തിൽ ഭഗവാന്റെ പ്രാദുർഭാവം. ഹരേ. ശ്രീശുകൻ പറഞ്ഞു: എപ്പോൾ സർവഗുണോപേതം കാലം പരമശോഭമായി, എപ്പോൾ രോഹിണിയോടൊത്തു ശാന്തർക്ഷഗ്രഹതാരകൾ തെളിതാരകളൊത്തപ്പോൾ വിളങ്ങി ദിങ്നഭസ്സുകൾ മംഗല്യവത്തായുലകിൽ പുരം ഗ്രാമം വ്രജം ഖനി ജലാൽ പ്രസന്നം നദികൾ അബ്ജശ്രീലം സരസ്സുകൾ കിളിയാൽ പൂങ്കുലകളാലളിയാൽ മുഖരം വനം പുണ്യഗന്ധം പൂശി വീശി ശുദ്ധവായു സുഖാവഹം നുറുങ്ങിട്ടതുപോൽ ആളി ദ്വിജർതൻ ശാന്തവന്നികൾ അതിപ്രസന്നമായപ്പോൾ ദൈത്യേതര മനസ്സുകൾ അജന്റെ ജനനത്തിനായി താക്കീ ദുന്ദുഭി വിണ്ണവർ പാടി കിന്നര ഗന്ധർവർ കീർത്തിച്ചു സിദ്ധചാരണർ വിദ്യാധരികളൊത്താടി നൃത്യം അന്നപ്സരസ്സുകൾ ദേവന്മാരും മുനികളും പെയ്തു പൂമഴമുത്തൊടെ മുരണ്ടു കാർമുകിലുകൾ കടൽ പോലെ മയത്തൊടെ ദേവരൂപിണിയാം ദേവകിയിൽ നിന്നവതീർണനായി പാതിരാക്കൂരിരുട്ടത്തു പിറക്കുന്നു ജനാർദ്ദനൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. മഹാദ്ഭുതൻ ബാലകൻ അംബുജേക്ഷണൻ ചതുർഭുജൻ ശംഖഗദായുധാന്വിതൻ ശ്രീവത്സചിഹ്നൻ ഗളശോഭികൗസ്തുഭൻ പീതാംബരൻ സാന്ദ്രപയോദ സൗഭഗൻ മഹാർഹ വൈഡൂര്യ കിരീടകുണ്ടലത്വിട്ടാൽ തിളങ്ങുന്ന സഹസ്രകുന്തളൻ വിശിഷ്ടമാം തോൾവള കാഞ്ചി കങ്കണം ധരിച്ചു മിന്നി വസുദേവ ദൃഷ്ടിയിൽ അത്യത്ഭുതത്താൽ വസുദേവർ കണ്ണിമച്ചിടാതെ നോക്കി ഹരിയെ സ്വപുത്രനെ കൃഷ്ണാവതാരോത്സവമത്തനായി ദ്വിജർക്കുടൻ കൊടുത്താൻ അയുധം പശുക്കളെ സ്വകാന്തിയാൽ ഭാരത സൂതികാഗൃഹം നിറഞ്ഞ സർവേശ്വരനുള്ള വൈഭവം അറിഞ്ഞുടൻ താൻ തല താഴ്ത്തി നിന്നവൻ സ്തുതിച്ചു ഭക്ത്യാ ഗദഭീകൃതാഞ്ജലി. വസുദേവൻ പറഞ്ഞു: പ്രകൃത്യതീതനാം സാക്ഷാൽ പുരുഷോത്തമനാണു നീ, കേവലാനുഭവാനന്ദസ്വരൂപൻ സർവസാക്ഷിയം. ത്രിഗുണാത്മക വിശ്വം നീ രചിച്ചു നിന്റെ മായയാൽ, അതിൽ പ്രവേശിച്ചിടാതെ ഭാവിപ്പൂ നീ പ്രവിഷ്ടനായി.
ത്രിഗുണാത്മക വിശ്വം നീ രചിച്ചു നിന്റെ മായയാൽ, അതിൽ പ്രവേശിച്ചിടാതെ ഭാവിപ്പൂ നീ പ്രവിഷ്ടനായി. പ്രത്യേക വീര്യങ്ങൾ മൂലം വേർപെട്ടും കൊണ്ടു നിൽക്കിലും ചേർന്നു നിൽപ്പൂ വികൃതികൾ കൃപാലോ ഭവതിച്ഛയാൽ. സമുൽപ്പന്ന പ്രപഞ്ചത്തിൽ പ്രവിഷ്ടൻ പോൽ ജയിപ്പു നീ. കാരണത്വേന മുമ്പുള്ള വിരാട്ടിന്നില്ല നവ്യത. ഏവം ഭവാൻ ബുദ്ധ്യനുമേയൻ ഇന്ദ്രിയഗ്രാഹ്യൻ ഗുണാലെങ്കിലും അപ്രമേയനും സർവത്ര സർവാത്മക സർവസത്ത നീ അനാവൃതന്നില്ല നിനക്കകമ്പുറം. ആത്മാവിലെ ദൃശ്യഗുണങ്ങൾ വേറെയൊന്നാണെന്നു നണ്ണുന്നവനാണ് പണ്ഡിതൻ. ദേഹാദി വസ്തുക്കളെ നാമമാത്രമായി കണ്ടിട്ടുകൂടി പൊരുളായി ധരിപ്പവൻ. ഗുണം വികാരം ക്രിയ മൂന്നുമറ്റ നീ ദൃശ്യം രചിപ്പൂ ജനിമൃത്യുയുക്തമായി. ഗുണങ്ങൾ തന്നെ ആശ്രയമാകയാൽ ഭവാൻ കർത്താവ്, അതില്ലെങ്കിൽ അകർമ്മി തന്നെ നീ. ത്രിലോകരക്ഷയ്ക്കു ഭവാൻ സ്വമായയാൽ വരിപ്പു തൻ ശുക്ലത സത്വവർണ്ണമായി. സൃഷ്ടിക്കു രക്തം സ്വരജസ്സിൽ നിന്നും അത്രയ്യത്തിനായി താമസകൃഷ്ണവർണ്ണവും. സൃഷ്ടിക്കു രക്തം സ്വരജസ്സിൽ നിന്നും അത്രയത്തിനായി താമസകൃഷ്ണവർണ്ണവും. ഇപ്പാരിനൊട്ടുക്കഭയം പൊഴിച്ചു മൽഗേഹത്തിലിപ്പോൾ അവതീർണനീശ നീ പേരിന്നു രാജത്വമെഴുന്ന നിഷ്ഠുരവ്രാതത്തെ ഒട്ടുക്കുഹനിച്ചിടും ദൃഢം. പിറക്കും അങ്ങെന്റെ ഗൃഹത്തിലെന്നു കേട്ട് എത്തിഭവൽ ജ്യേഷ്ഠരെ നിഗ്രഹിച്ചവൻ സ്വഭൃത്യർ ചൊന്നീ അവതാര വാർത്ത കേട്ടുടൻ വരും നിർദ്ദയൻ ആയുധത്തോടെ. ശ്രീശുകൻ പറഞ്ഞു: ഭഗവൽ ചിഹ്നങ്ങളുള്ള പുത്രനോടോതി ദേവകി കംസനിൽ ഭീതയായിട്ടും തെളിപുഞ്ചിരി പൂണ്ടുടൻ. നീയേ സാക്ഷാൽ വിഷ്ണു അധ്യാത്മദീപം ജ്യോതിർബ്രഹ്മം നിർഗുണം നിർവികാരം അവ്യക്തം നിൻ രൂപമാണാദ്യമെന്നാൽ സത്വാമാത്രം നിർവിശേഷം നിരീഹം. ഭൂതത്തിൽ ചെന്നാതിഭൂതം ലയിച്ചീ ലോകം കൽപ്പാന്തത്തിൽ നിർലീനമായാൽ കാലോർജസാൽ സ്പഷ്ടമസ്പഷ്ടമാകെ ശേഷിപ്പൂ നീ ഏകനായി ശേഷസംജ്ഞൻ. മായാകൃത്തെ മാത്രയായി വർഷമായി ചേഷ്ടിക്കുന്നു കാലവേഗേന വിശ്വം. നീ ഈശാനൻ ഹേതു എന്നോതിടുന്നു സാധിഷ്ഠന്മാർ താങ്കൾ താൻ ആശ്രയം മേ. മർത്യൻ മൃത്യുവ്യാളി ഭീതൻ കുതിച്ചു ലോകത്തെങ്ങും നിർഭയസ്ഥാനമില്ല. ത്വൽപാദാബ്ജം പൂകവേ ഭാഗ്യവാനേ സ്വാസ്ഥ്യം പുൽകി പിന്തിരിഞ്ഞോടി മൃത്യു. ആ നീ അസ്മൽക്കം സഭീ നീക്കിടാവൂ ഭൃത്യർക്കെന്നും രക്ഷ നീ മാത്രമല്ലോ. കാണിക്കായികൻ മാംസദൃഷ്ടിക്കു നീ യോഗിധ്യേയം പൗരുഷം ദിവ്യരൂപം.
നീ എന്നിൽ ജാതനെന്നോരായികപ്പാപി മധുസൂദന, നീ കാരണം കംസന ഞാൻ പേടിപ്പൂ ബുദ്ധി കെട്ടവൾ. ശംഖചക്രഗദായുക്തമീ രൂപം ദിവ്യമോഹനം ചുരുക്കണേ വിശ്വാത്മാവേ സദയം നീ ചതുർഭുജ. പരൻപുമാൻ നീ പ്രളയത്തിൽ വിശ്വമങ്ങൊതുക്കി നിന്മയിൽ ഞെരുക്കമെന്നിയേ കിടന്നിതാ നീ മമ കുക്ഷി തന്നകത്തെന്നുള്ളതേ ലോകവിഡംബനം ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, സ്വായംഭുവത്തിൽ സതി നീ പൃശ്നിയായി പിറന്നവൾ. അന്നിവൻ സുതപസ്സെന്ന പരിശുദ്ധ പ്രജാപതി. പ്രജാസൃഷ്ടിക്കായി നിങ്ങൾ വിധി നിർദ്ദിഷ്ടരാകവേ കൊടുന്തപസ്സനുഷ്ഠിച്ചു ചെയ്താർ ഇന്ദ്രിയ നിഗ്രഹം. മഴയും വെയിലും കാറ്റും മഞ്ഞും ചൂടും സഹിക്കവേ പ്രാണായാമം ചെയ്തു വീർപ്പടക്കി നീക്കി മനോമലം. ഉണക്കിലകളും കാറ്റും ഭക്ഷിച്ചു ശാന്തചിത്തരായി എന്നനുഗ്രഹമേ കാക്ഷിച്ചാരാധിച്ചു നിരന്തരം. ഏവം എന്നെ ചൊല്ലി നിങ്ങൾ ഘോരഘോരം തപിക്കവേ ദിവ്യസംവത്സരം 12,000 പാഞ്ഞകന്നുപോയി. തപസ്സാൽ ശ്രദ്ധയാൽ ഭക്ത്യാ സദാ ഞാൻ ധ്യാതനാകയാൽ വന്നേനിദൃശ്യരൂപത്തിൽ അനഘേ പരിതുഷ്ടനായി. വന്നേൻ വരം തരാൻ വെമ്പി നിങ്ങൾ തൻ മുമ്പിലന്നു ഞാൻ അർത്ഥിച്ചു നിങ്ങൾ പണ്ടെന്നെ പോലെയുള്ളൊരു പുത്രനെ. അപുത്രർ വിഷയാഭോഗശൂന്യൻ മായാവിമോഹിതർ മുക്തി ചോദിച്ചില്ല രണ്ടാളും ഞാൻ മുക്തിതനെങ്കിലും. ഞാൻ നൽകിയ വരത്താൽ മൽതുല്യപുത്രനെ നേടവേ ഭുജിച്ചു നിങ്ങൾ അക്കാലത്താഗ്രഹിച്ച സുഖങ്ങളെ. എനിക്കു തുല്യനായി ശീലഗുണോദാരനൊരന്യനെ കാണാഞ്ഞു ഞാൻ ഭവൽപുത്രൻ പ്രശസ്തൻ പൃശ്നിഗർഭനായി. കശ്യപാതിഥിമാരായ നിങ്ങളിൽ ഞാൻ ഉപേന്ദ്രനായി പിന്നെ പിറന്നതും ഞാൻ താൻ ഹ്രസ്വത്വം കൊണ്ടു വാമനൻ. അതേ ശരീരത്തിൽ മൂന്നാമതും നിങ്ങളുടെ പുത്രനായി ഇതാ ഞാൻ വന്നു. മദ്വാക്യമിതോടെ സത്യമായി സതി. ഈ മദ്രൂപം കാട്ടി പൂർവജന്മം നിങ്ങൾ ധരിക്കുവാൻ ഞാൻ ആരെന്നറിയാ നിങ്ങൾ നൃരൂപം കൊണ്ടൊരിക്കലും. പുത്രനായി ബ്രഹ്മമായിട്ടും നിങ്ങളെന്നെ നിരന്തരം സ്നേഹപൂർവം സ്മരിച്ച് എന്നിൽ പ്രാപിക്കും പരമം ഗതി. ശ്രീശുകൻ പറഞ്ഞു, ഭഗവാൻ ഹരിയും മട്ടിൽ പറഞ്ഞിട്ട് ആത്മമായയാൽ പെട്ടെന്നുണ്ണിക്കണ്ണനായ ദീക്ഷിച്ചാർ അച്ഛനമ്മമാർഹരേ.
ഗൗരിക്കു തോന്നി ഭഗവത് പ്രചോദനാൽ കിടാവിനെ പൂണ്ടു പുറപ്പെടാനുടൻ ജനിച്ചു നന്ദാത്മജയായി വ്രജത്തിലെന്നതേ മുഹൂർത്തത്തിനു വിഷ്ണുമായയും ലയിച്ചു കാവൽ ഭടർ. ഗാഢനിദ്രയിൽ ജനങ്ങളും തൽക്ഷണയോഗമായയാൽ അഭേദ്യമാം ചങ്ങല പൂട്ടിവെക്കലും പെട്ടെന്നു വേർപെട്ടു കവാടബന്ധനം. ശ്രീകൃഷ്ണയുക്തൻ വസുദേവർ എത്തവേ വിഘ്നം പ്രഭാതത്തിൽ ഇരുട്ടുപോലെയായി വർഷിച്ചു മേഘങ്ങൾ മൃദുസ്വരത്തോടെ ശേഷൻ തടുത്തു മഴയെ പടങ്ങളാൽ. ഇന്ദ്രൻ സദാ പേമഴ പെയ്തു ഘോരമായി നുരഞ്ഞു പൊന്തിച്ചുഴിയാർന്ന സൂരജ പതഞ്ഞൊലിക്കുമ്പോഴുമേകി പോകുവാൻ പന്ഥാവ് രാമന്നു സമുദ്രമെന്ന പോൽ. നന്ദവ്രജം പൂകിയ ശൗരി മായയാൽ മയങ്ങിടും ഗോപർ ഉറക്കമാകയാൽ യശോദ തന്മെത്തയിൽ വെച്ചിതുണ്ണിയെ പെൺകുഞ്ഞിനെ പൂണ്ടു ഗൃഹത്തിലെത്തിനാൻ. പെൺകുഞ്ഞിനെ ദേവകി തന്മെത്തയിന്മേൽ കിടത്തവേ കാലിൽ ചങ്ങല കെട്ടി മുൻപോലെ വാതിലടച്ചവൻ. നന്ദപത്നി യശോദയ്ക്കു പെറ്റൂതാനെന്നു ബോധ്യമായി. ആണോ പെണ്ണോ യോഗമായ ക്ഷീണത്താൽ നോക്കിയില്ലവൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.